ആമ്പല്ലൂർ എൻഎസ്എസ് കരയോഗത്തിന്റെ സുവർണ ജൂബിലി ആഘോഷം ഞായറാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ പുതുക്കാട് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ 9:30-ന് കുണ്ടുക്കാവ് ഭഗവതി ക്ഷേത്രം അഗ്രശാലയിൽ നടക്കുന്ന ആഘോഷം എൻഎസ്എസ് ഡയറക്ടർ ബോർഡ് അംഗവും പന്തളം താലൂക്ക് യൂണിയൻ പ്രസിഡന്റുമായ പന്തളം ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്യും. മുകുന്ദപുരം താലൂക്ക് പ്രസിഡന്റ് ശങ്കരൻകുട്ടി അധ്യക്ഷത വഹിക്കും. മന്ത്രി കെ രാജൻ മുഖ്യാതിഥിയാകും. കെ കെ രാമചന്ദ്രൻ എംഎൽഎ സ്മരണിക പ്രകാശനം നിർവഹിക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പ്രിൻസ്, കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. ചന്ദ്രൻ, അളഗപ്പ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാജേശ്വരി എന്നിവർ പങ്കെടുക്കും. പെൻഷൻ പദ്ധതി വിപുലീകരണ ഉദ്ഘാടനം താലൂക്ക് യൂണിയൻ സെക്രട്ടറി എസ് കൃഷ്ണകുമാർ നിർവഹിക്കും. കരയോഗത്തിലെ 80 വയസ്സ് കഴിഞ്ഞ അംഗങ്ങളെ ചടങ്ങിൽ ആദരിക്കും. വാർത്താ സമ്മേളനത്തിൽ കരയോഗം secretary G Kalasagaran, president C Murali, vice president Sajeev Karipperi, joint secretary P Ratheesh എന്നിവർ പങ്കെടുത്തു.
ചങ്ങനാശ്ശേരി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന എൻഎസ്എസ് എന്ന പ്രസ്ഥാനത്തിന്റെ ഒരു ചെറിയ ഘടകമായ ആമ്പല്ലൂർ എൻഎസ്എസ് കരയോഗം ഇന്ന് മുകുന്ദപുരം താലൂക്കിൽ ഏകദേശം രണ്ടാം സ്ഥാനം കൈവരിക്കാവുന്ന രീതിയിലുള്ള വളർച്ച പ്രാപിച്ച കരയോഗമാണ്. ഈ കരയോഗത്തിന്റെ 50-ാം വാർഷികം ഈ ഞായറാഴ്ച 15-ാം തീയതി വിപുലമായി ആഘോഷിക്കുകയാണ്. അതിനോടനുബന്ധിച്ച് നിലവിൽ നടന്നു വരുന്ന